ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ പുറകിലൊരു ബൊഗൈൻ വില്ല നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ് ഉണ്ടോ? ഞാനിപ്പോൾ കാണിച്ചു തരാമേ. ഈ കളർ ഷെയ്ഡ് ഉണ്ടോ? എങ്ങനെയുണ്ട്? നിങ്ങളുടെ കയ്യിലുണ്ടോ ഇത്രയുള്ളൊരു കളർ ഷെയ്ഡ്? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. ഇതിപ്പോൾ ഫ്ലവർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി കാണും എന്തിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതെ, ഇത് അഡീനിയത്തിൻ്റെ ഫ്ലവറാണ്. നമ്മുടെ ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ അഡീനിയമാണ് കേട്ടോ. ഇഷ്ടം പോലെ കളർ ഷെയ്ഡുകളും കാര്യങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ തന്നെ ധാരാളം കളർ ഷെയ്ഡുകളുണ്ട് കേട്ടോ. സിംഗിൾ പെറ്റൽ, മൾട്ടി പെറ്റൽ ഒക്കെ ആയിട്ടുള്ള ഭയങ്കര വെറൈറ്റികൾ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അഡീനിയത്തിനെ കുറിച്ചുള്ളതെന്ന് പറഞ്ഞു. അഡീനിയത്തിൻ്റെ ഏത് വീഡിയോ എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇതുവരെ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ അഡീനിയത്തിൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാർക്കും അടിപൊളിയായിട്ട് എങ്ങനെ അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പ്രധാനമായും ഗ്രാഫ്റ്റ് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. വി ഗ്രാഫ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ ടേബിൾ ടോപ്പ് ഉണ്ട്. ടേബിൾ ടോപ്പ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ വിശദമായിട്ട് വി ഗ്രാഫ്റ്റ് എങ്ങനെയാണെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ തന്നെ നമ്മൾ മൂന്ന് പ്ലാന്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റ് ഇത്, അത് മറ്റൊരു സ്റ്റോക്കാണ്. അതേപോലെ തന്നെ ഇത് വേറൊരു സ്റ്റോക്കായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലഡിൻ്റെ കളറിലുള്ള റെഡാണ്. അത് മറ്റൊരു ടൈപ്പ് ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഈ സൈഡിൽ ഇപ്പോൾ കൊടുത്തേക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പേരൻറ്റ് സ്റ്റോക്കിൻ്റെ ഒരു ചെടിയാണ് ഇത്. ഇത് റെഡിൻ്റെ പേരൻറ്റ് സ്റ്റോക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇഷ്ടം പോലെ തൈകൾ നമ്മൾ ഇറക്കിയിട്ടുള്ളതാണ്. ഇതുണ്ടല്ലേ, ഇപ്പം തന്നെ ഇത്രയും തലപ്പുകളുണ്ട്. ഇതിൻ്റെ ഇഷ്ടം പോലെ തൈകൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഇറക്കാറുള്ളതാണ്. നല്ല നല്ല റേറ്റും അതേപോലെ തന്നെ നല്ല അട്രാക്ഷനുള്ളൊരു ഫ്ലവർ ഷെയ്ഡാണ് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ ഒരു കളർ ഷെയ്ഡിലുള്ള ചെടിയിലേക്ക് മറ്റൊരു കളർ ഷെയ്ഡ് കൊണ്ടുവരുന്ന പരിപാടിയാണ് നമ്മുടെ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ബഡ്ഡിംഗ് ഉണ്ട്, ഗ്രാഫ്റ്റിംഗ് ഉണ്ട്. അഡീനിയത്തിൽ നമ്മൾ ഗ്രാഫ്റ്റാണ് പ്രധാനമായും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പേരൻറ്റ് സ്റ്റോക്കിൻ്റെ സ്റ്റെമ്മിൻ്റെ പ്രൊപ്പഗേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ എത്രത്തോളം എത്തുകളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എത്ര കളർ ഷെയ്ഡുകൾ ഇതിലേക്ക് പിടിപ്പിക്കണം എന്ന് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ട്, മൂന്നോ, നാലോ, അഞ്ചോ ഷെയ്ഡുകളോളം നമുക്ക് വെക്കാവുന്നതാണ്. നമ്മുടെ ഒരു സ്റ്റോക്കിൽ അഞ്ച് ഷെയ്ഡുകൾ നമ്മൾ വെച്ചിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ഇതിലേക്കാണ് സാധനം സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഈ ഒരു പേരൻറ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. നമ്മളിപ്പം ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്നത്, നമ്മളൊരു പ്ലാന്റ് ഇതുണ്ടല്ലേ, നമ്മളൊരു പ്ലാന്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെലക്ട് ചെയ്ത പ്ലാന്റിൻ്റെ ഏത് സ്റ്റെമ്മാണോ നമ്മൾ കണ്ടിച്ച് മാറ്റേണ്ടത് ആ സ്റ്റെമ്മ് നമ്മൾ ചെയ്ത് കണ്ടില്ലേ കണ്ടിച്ച് മാറ്റി. അതിനുശേഷം അതിൻ്റെ നടുഭാഗത്ത് ഒരു വി ഷേപ്പിൽ നമ്മളൊരു കട്ടിങ് എടുക്കുകയാണ്. കണ്ടോ, വി ഷേപ്പിലൊരു കട്ടിങ് ഇട്ടു. ഇതിനുപയോഗിച്ചിരിക്കുന്നത് നല്ല പുതിയൊരു ബ്ലേഡാണ്. പകുതി കട്ട് ചെയ്തെടുക്കുക, ഫുൾ പീസ് എടുത്ത് കട്ട് ചെയ്യല്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് അത് വൃത്തികേടായിട്ട് കട്ടാകും. അതുകൊണ്ട് തന്നെ ഇത് പകുതിയായിട്ട് കട്ട് ചെയ്ത് ആ ബ്ലേഡിനെ പകുതിയായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ സെൻട്രൽ ഭാഗത്തുനിന്ന് വി ഷേപ്പിലേക്ക് ഒരു ആപ്പ് വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ വി ഷേപ്പിൽ ഒരു കട്ടിങ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ബ്ലേഡാന്ന് പറഞ്ഞു. ഈ ബ്ലേഡ് അണുവിമുക്തമായതായിരിക്കണം. ഇതിപ്പോൾ നമ്മൾ പുതിയ ഒരെണ്ണം പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചെടുത്തായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ കൈയും നമ്മുടെ സോപ്പിട്ടെല്ലാം കഴുകി നല്ലപോലെ ഉണക്കിയെടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. എന്തെങ്കിലും കാരണവശാൽ വെള്ളം നനവുണ്ടായാൽ ഈ അഡീനിയം പിടിക്കത്തില്ല. നമുക്കത് പേരൻറ്റ് സ്റ്റോക്ക് അതേപോലെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് വന്ന സ്റ്റോക്കും എല്ലാം നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അടുത്തത് നമ്മുടെ പേരൻറ്റ് സ്റ്റോക്കിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റെം അതിലേക്ക് വി ആയിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്റ്റെമ്മിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചുള്ള അല്ലെങ്കിൽ അനു അതിനാനുപാതികമായ രീതിയിലുള്ള സ്റ്റെം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ആപ്പ് വി വി ഷേപ്പിൽ ആപ്പ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും മിനിമം ഇതിൻ്റെ തൊലികൾ തമ്മിൽ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ചേർന്നിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള വണ്ണത്തിലുള്ള സ്റ്റമ്മുകൾ വേണം നമുക്ക് തിരഞ്ഞെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റം കട്ട് ചെയ്യുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇത് നല്ല കട്ടിയുള്ള സ്റ്റമ്മാണ്, നല്ല സൈസും ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര പിടുത്തം വരുന്നത്. എന്നിരുന്നാലും അലുകുലുത്തായിട്ട് കട്ട് ആകി പോകാതെ ആ ഒറ്റ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നമ്മൾ ഷാർപ്പായിട്ട് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, കണ്ടോ, ഷാർപ്പായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി, ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന സ്റ്റമ്മിനെ നമ്മൾ ഇതേപോലെ വി ഷേപ്പിൽ ആപ്പ് പോലെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മൂടുള്ള സ്റ്റോക്കിൽ നമ്മൾ വി പോലെ സെറ്റ് ചെയ്തു. അപ്പോൾ അതിലേക്ക് ഇത് കയറിയിരിക്കുന്ന രീതിയിൽ ആപ്പ് പോലെ സെറ്റ് ചെയ്യുക. രണ്ട് സൈഡിൽ നിന്നും ഇതുണ്ടോ ഷാർപ്പായിട്ട് വെട്ടി സെറ്റ് ചെയ്തു. ഇതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ട്, നമ്മൾ ആ കട്ട് ചെയ്ത സ്റ്റെമ്മ് ദേ ഇതേപോലെ കൂർപ്പിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ സൈഡിലെയും അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും തൊലിയൊന്നും പൊട്ടാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് ഒറ്റ ലൈൻ വരുന്ന രീതിയിൽ നമ്മൾ ആപ്പ് പോലെ ഇത് സെറ്റ് ചെയ്തെടുത്തു കണ്ടോ. ഇനി ആ തലപ്പെടുത്ത് വെക്കുകയാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. ഇതുണ്ടല്ലേ, നമ്മൾ ഈ മുറിച്ച പാടിനകത്തൊന്നും നമ്മൾ കൈ കൊണ്ടൊന്നും തൊടാൻ പാടില്ല, അത് അതേപോലെ തന്നെ ഇരിക്കണം. ഇതുണ്ടല്ലേ, ഇതേപോലെ നല്ല വ്യക്തമായിട്ട് വൃത്തിയായിട്ട് നമ്മൾ ആ ഗ്യാപ്പിലേക്ക് ആപ്പ് പോലെ സെറ്റ് ചെയ്യുക. ചെടി രണ്ടും ഒന്നിച്ചിരിക്കുന്ന രീതിയിൽ. അതേപോലെ തന്നെ ഇതിൻ്റെ തൊലികൾ തമ്മിൽ ഒരു സൈഡെങ്കിലും മിനിമം ഒട്ടിയിരിക്കണം. ആ രീതിയിൽ വേണം നിങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി. ഫുൾ റൗണ്ടിൽ ഒട്ടിയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മിനിമം അങ്ങനെയെങ്കിലും ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ ഒട്ടിയിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ കട്ടിങ് തമ്മിൽ ഇളകി പോകാത്ത രീതിയിൽ നമുക്ക് പ്ലാസ്റ്റിക് വെച്ച് ചുറ്റണം, അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ചിട്ട് ചുറ്റണം. നിങ്ങളുടെ കയ്യിൽ ടേപ്പില്ല എന്നതിൽ ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ തിന്നായിട്ടുള്ള സുതാര്യമായിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാഴ്സൽ വാങ്ങിക്കുന്ന സമയത്ത് കിട്ടും. അത് പൊടിയും പൊട്ടുമൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ വൃത്തിയായിട്ടെടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് കാണുന്നതിൽ ഇതിൻ്റെ ബഡ്ഡിങ് ടേപ്പ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നമുക്കിനി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയൊരു വീതിയിൽ നമ്മൾ നല്ല നീളത്തിലാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് വൃത്തിയായിട്ട് കീറിയെടുക്കുക. അതിൽ നമ്മൾ കൈയെല്ലാം നമ്മുടെ കൈയും കഴുകി വൃത്തിയാക്കിയതാണ്, അണുനാശിനിയൊക്കെ മുക്കി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം ഇതും ഇതിൻ്റെ അകത്തൊന്നും ഒത്തിരി കൈപ്പിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ലാതെ വൃത്തികേടാക്കാതെ തലപ്പുകൾ രണ്ടും വെച്ചത് ഒരു കാരണവശാലും ഇളകി പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇതിനെ ടൈറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമുക്കത് ടൈറ്റ് ചെയ്താലോ? കണ്ടോ, ആ തു ഒരു ഭാഗം ഇതിനോട് ചേർത്തിട്ട് കണ്ടോ ഇതുപോലെ നല്ല ടൈറ്റായി ചെയ്യണം. ഒരു കാരണവശാലും നമ്മൾ ചെയ്തിരിക്കുന്ന ഗ്യാപ്പുകൾ വിട്ടുപോകരുത്. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് ടൈറ്റ് ചെയ്ത് ഈ ചോട്ടിൽ നിന്ന് തുടങ്ങി മുകൾ ഭാഗം വരെ കവർ ചെയ്യണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്തിട്ട് വരാം. കണ്ടില്ലേ, ഏറ്റവും ടോപ്പ് ഭാഗത്തോട് എത്തിയിട്ടുണ്ട്. ടോപ്പ് ഭാഗത്തോട് എത്തുമ്പോൾ നമ്മുടെ ആ കട്ട് ചെയ്ത പാടെല്ലാം സീൽ ചെയ്യുന്ന രീതിയിൽ ഒരു കാരണവശാലും വെള്ളം ഇതിലേക്ക് ഇറങ്ങുമോ അല്ലെങ്കിൽ ഇളക്കം പറ്റുകയോ ചെയ്യാത്ത രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കെട്ടുന്ന പരിപാടിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വന്നിരിക്കുന്ന ആ ചെറിയ പീസില്ലേ, അതാണ് കെട്ടുന്നത്. വേറെ ഒരു പീസുമായിട്ടും കണക്ട് ചെയ്തല്ല ഇത് കെട്ടുന്നത്. അപ്പോൾ ഇത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദേ ഇതുണ്ടോ, ഇതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് വലിച്ചതിന് ശേഷം ഒരു ഇച്ചിരി ലെങ്ത്ത് കൂടും അതിന്. അതിന് ശേഷം ഇതേപോലെ ഒന്ന് രണ്ട് ചുറ്റൂടി ഇട്ടിട്ട് അത് ഷോർട്ടാകും. അതിനുശേഷം നമ്മുടെ ഈ കൈ പിടിച്ച് ഇവിടെ ഒരു ഗ്യാപ്പ് ആക്കിയിട്ടുണ്ട്. ദേ ഇതുണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൈ പിടിച്ച് ആ ഗ്യാപ്പിലോട്ട് ഇവിടെ ഒന്ന് സ്റ്റാ ഈ പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ട് ആ
താഴേന്ന് മേളിലോട്ട്.
കണ്ടോ ഇതിലേ കൊണ്ടുവന്നിട്ട് ചെറിയൊരു ഗ്യാപ്പാക്കിയില്ലേ, ആ ഭാഗത്തേക്ക് ഈ താഴേന്ന് ഇതിൻ്റെ പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ട് മേളിലേക്ക് എടുത്ത് വലിച്ചാൽ മതി. ഇതുണ്ടോ, ടൈറ്റായി. ഇത്രയുള്ളൂ പരിപാടി. അപ്പോൾ തന്നെ നമ്മൾ നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒന്ന് രണ്ട് സംശയത്തിനുള്ള ഉത്തരം പറഞ്ഞുതരാം.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്.
ഇതിൻ്റെ ലീഫ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഷൂട്ടുകൾ രണ്ടും പുതിയതാണ്, പുത്തൻ തലപ്പുകളാണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ട്രിം ചെയ്യാതെ ഈ ലീഫോട് കൂടി തന്നെ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂത്ത ഇലകളോ വലിയ പ്ലാന്റുകളോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇല പകുതി വെച്ച് ട്രിം ചെയ്യുകയോ അല്ലെങ്കിൽ ഇല മൊത്തമായി ട്രിം ചെയ്ത് സ്റ്റെമ്മ് മാത്രമാക്കുകയോ അതിൻ്റെ മൂലം മാത്രം നിർത്തുന്ന രീതിയിൽ, ഏറ്റവും ടോപ്പിലുള്ളത് മാത്രം നിർത്തുന്ന രീതിയിൽ ബാക്കി എല്ലാ സ്റ്റെം ലീഫുകളും കട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മളതിനെ സെറ്റ് ചെയ്യുകയോ ചെയ്യണം. ഇത് ഏറ്റവും പുതിയതും പുത്തൻ നാമ്പുകളും ആയതുകൊണ്ട് നമ്മളിതിനെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇതേ രീതിയിൽ തന്നെ നമുക്കിതിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിന് ഹ്യൂമിഡിറ്റി നിലനിർത്തിക്കൊണ്ട് ഇതിനെ കിളിപ്പിച്ചെടുക്കുക. അതിന് നമുക്കൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് ഇതിനെ ഒന്ന് കവർ ചെയ്ത് നിർത്തിയിട്ട് വേണം, വെയിലൊന്നും അടിക്കാത്ത രീതിയിൽ ഒന്ന് കവർ ചെയ്ത് നിർത്തിയിട്ട് വേണം നമുക്കിനി ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി. അതിന് ചെയ്യുന്ന ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ഇതേപോലെ ഇതുണ്ടോ, ഒരു പ്ലാസ്റ്റിക് സുതാര്യമായ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
വെള്ളം എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ പറ്റുന്ന രീതിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ആ വെള്ളം അതിൻ്റെ അകത്തൊന്ന് ഒഴിച്ചു കളഞ്ഞു. ഇതുണ്ടോ, കാലി കവറാക്കി. അപ്പോൾ ഇതിൻ്റെ അകത്ത്, കവറിൻ്റെ അകത്ത് നമുക്ക് നല്ല രീതിയിൽ ഈർപ്പം നനവുണ്ട്. അതിനുശേഷം അത് ഇതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന സ്റ്റമ്മിലേക്ക് കൊണ്ട് സെറ്റ് ചെയ്യുകയാണ്. ഇതുപോലെ കമത്തി സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലീഫും കാര്യങ്ങളും നോക്കുക, മണ്ടയൊന്നും പോകാത്ത രീതിയിൽ, അതിന് ഇളക്കമൊന്നും വരാത്ത രീതിയിൽ ഇതേപോലെ തന്നെ ഇലയോട് ചേർത്തൊന്നും വെക്കരുത്. ഇച്ചിരി എയർ കയറി ബബിളൊക്കെ ചെയ്ത് നിൽക്കുന്ന പോലെ തന്നെ രീതിയിൽ നമ്മൾ അങ്ങോട്ട് ജസ്റ്റ് കയറ്റിയിട്ടതിന് ശേഷം ഏറ്റവും താഴ്ഭാഗത്ത് നമ്മളൊരു ഇതുണ്ടോ, ഏറ്റവും താഴ്ഭാഗത്ത് എന്തെങ്കിലും കൊണ്ട് ഒന്ന് ടൈ ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കയറിൻ്റെ പീസാണ് വെച്ചേക്കുന്നത്. അത് വെച്ചിട്ട് എന്നും പറഞ്ഞ് ആ സ്റ്റമ്മ് വലിച്ചു മുറുക്കി നശിപ്പിക്കാനല്ല, ചെറിയൊരു രീതിയിൽ ഉടക്ക് കൊടുക്കുക. ഈ പ്ലാസ്റ്റിക് കവറ് താഴേക്ക് വീഴ്ന്നു പോകാതിരിക്കാനും അതേപോലെ തന്നെ ഇളക്കി കളയാതിരിക്കാനും വേണ്ടിയുള്ള രീതിയിൽ ഒന്ന് ഇത് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ അകത്ത് ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈ ചെയ്യുന്നു, നമ്മൾ സെറ്റ് ചെയ്തു. ഇത്രയുള്ള പരിപാടി. നമ്മുടെ വി ഗ്രാഫ്റ്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ബാക്കി പരിപാടി കട്ട് ചെയ്തെടുത്ത ഈ സ്റ്റമ്മില്ലേ, ഈ സ്റ്റമ്മിനെ സീൽ ചെയ്യണം. ഇല്ല എങ്കിൽ വെള്ളം കയറി ആ ചെടി പന്നലായിപ്പോവും. നിങ്ങൾക്ക് ആൻറ്റിഫംഗൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇല്ല എങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചിട്ട് ഇതിനകത്ത് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ എന്താ ഇത് ചെയ്യുക, സീൽ ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ സാഫുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ സാഫ് ഒരല്പം ഇതിലേക്ക് തൊട്ട് കൊടുക്കുകയാണ്. ആൻറ്റി ഫംഗലാണ്, അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും വരത്തില്ല, വെള്ളമൊന്നും ഇറങ്ങാനോ ചീയലൊന്നും വരത്തില്ല, നല്ല രീതിയിൽ സീലായിക്കോളും. ഈ ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ എന്ന് പൊളിക്കും?
ഇത് പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് സെറ്റാകും. പതിനഞ്ചാം ദിവസത്തേക്ക് ഇത് സെറ്റാകും.
ഓക്കെ ഓക്കെ അത് ഇളക്കി കളച്ചില്ലെങ്കിലും
പതിനഞ്ച് പതിനഞ്ച് ദിവസത്തേക്ക് അതിനെ ഉപദ്രവിക്കാൻ പാടില്ല.
ഓക്കെ. ഇതിനിപ്പോൾ നമ്മൾ എവിടെ കൊണ്ട് വെക്കണ്ടേ? ഷെയ്ഡി വെക്കണോ, പാർഷ്യലി ഷെയ്ഡിൽ വെക്കണോ?
ഇതിപ്പം ഇപ്പം ഷെയ്ഡിലാണ് വെക്കുന്നത്.
ഷെയ്ഡി വെച്ചാൽ മതി. വെള്ളം നനയും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കൊടുത്ത സ്റ്റമ്മിലൊന്നും വീഴാത്ത രീതിയിൽ സാധാരണ കൊടുക്കുന്ന അളവും കാര്യങ്ങളിൽ ഇതിൻ്റെ ചോടിൽ.
ശരി.
ഓക്കെ ഓക്കെ അപ്പോൾ അതിൻ്റെ ചോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ വി കട്ട് വി കട്ട് ചെയ്തേക്കുന്നതാണ് കണ്ടോ, വി കട്ട് ചെയ്തേക്കുന്നതാണ്. അതിൽ ഇത് കണ്ടോ മുള വന്നിട്ട്, അതിൽ മുള വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണുമായി പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.